നമ്മുടെ പണം സൂക്ഷിക്കാനും മറ്റുള്ളവരുമായി പണമിടപാടുകൾ നടത്താനുമുള്ള ഒരു സംവിധാനമായിട്ടാണ് ഒട്ടുമിക്ക ആളുകളും ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. പ്രധാനമായും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അക്കൗണ്ട് എടുക്കുന്നതും അല്ലെങ്കിൽ പുതുതായി ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മളൊരു പുതിയ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയാൽ അല്ലെങ്കിൽ നമ്മൾക്ക് നിലവിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ടുള്ള ആൾക്ക് നിരവധി ഉപയോഗപ്രദമായ ആനുകൂല്യങ്ങൾ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാതിരിക്കുകയും നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യത്തിൽ പോലും ഇവയെക്കുറിച്ച് മനസ്സിലാക്കാതെ നമുക്ക് സാമ്പത്തിക നഷ്ടം വരുത്തുകയാണ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ബാങ്ക് അക്കൗണ്ടുകളുടെ കൂടെ ലഭിക്കുന്ന ATM debit കാർഡിനോ ക്രെഡിറ്റ് കാർഡിനോ ഇൻഷുറൻസ് പരിരക്ഷ ഉള്ളത് സാധാരണക്കാർ ശ്രദ്ധിക്കാറില്ല. മിക്ക അക്കൗണ്ടുകളും അപകട ഇൻഷുറൻസും നൽകുന്നുണ്ട്. അതുപോലെ കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകൾ വഴി നമുക്ക് നിരവധി റിവാർഡ് പോയിന്റുകൾ ലഭിക്കാറുണ്ട്. ഇവ റെഡീം ചെയ്ത് പൈസ ആക്കുകയോ അല്ലെങ്കിൽ ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക പോലും ചെയ്യാറില്ല. ഡിജിറ്റൽ വാലറ്റുകൾ, UPI സംവിധാനം, investment automation, international travel benefit, mobile banking app, നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്കുള്ള ഇൻഷുറൻസ്, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ സാധാരണ ബാങ്ക് അക്കൗണ്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇത്തരം സർവീസുകളെല്ലാം നൽകുന്ന ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നതിനുള്ള സർവീസ് ചാർജുകൾ ഈടാക്കുമ്പോൾ ബാങ്കുകളെ കുറ്റം പറയുകയാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. ഒരു വർഷം ബാങ്ക് നമ്മളിൽ നിന്നും ഈടാക്കുന്ന ചാർജുകളേക്കാൾ എത്രയോ അധികം തുക നമുക്ക് ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ഏത് തരത്തിലുള്ള സേവിംഗ് ബാങ്ക് അക്കൗണ്ടാണ് എന്ന് ബാങ്കുമായി കോൺടാക്ട് ചെയ്തുകൊണ്ടോ നിങ്ങളുടെ മൊബൈൽ ആപ്പ് വഴിയോ മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിന് എന്തൊക്കെ ബെനിഫിറ്റുകളാണ് ലഭിക്കുന്നത് എന്നറിയുവാൻ സാധിക്കുകയുള്ളൂ. പുതുതായി ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ബാങ്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ സ്ഥിരമായി ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഒരാളാണെങ്കിൽ ആക്സിസ് ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അവയോടൊപ്പം ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 10% ക്യാഷ് ബാക്ക് ആയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഈ അക്കൗണ്ട് ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അക്കൗണ്ട് തുടങ്ങുമ്പോൾ 5000 രൂപ അക്കൗണ്ടിൽ ഇടേണ്ടതുണ്ട് എന്നുള്ളത് കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ സ്ഥിരമായി വാഹനം ഓടിക്കുന്ന ഒരാളാണെങ്കിൽ Baroda Bank അക്കൗണ്ടുള്ള ഒരാൾക്ക് ഭാരത് പെട്രോളിയം ഡെബിറ്റ് കാർഡ് കിട്ടുകയാണെങ്കിൽ സർചാർജ് കുറയുന്നതായിട്ട് കാണാം. പ്രധാനമായും ഇവ ഒന്നുമല്ല നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളത്. സാധാരണ എല്ലാ ബാങ്കുകളും അപകടങ്ങൾ മൂലമുണ്ടാകുന്ന ആശുപത്രിവാസത്തിനും മരണത്തിനും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. ഒട്ടുമിക്ക സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾക്കും 2 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാതെ മറ്റ് ഇൻഷുറൻസ് സ്കീമുകൾ തിരഞ്ഞെടുത്ത് മാസാമാസം പൈസ അടയ്ക്കുന്നവരും നിരവധി പേരാണ്.
നിലവിൽ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഷുറൻസും നിലവിലില്ല എങ്കിൽ നിങ്ങൾക്കൊരു സേവിംഗ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ കൈവശം ലഭിക്കുമ്പോൾ കാർഡിൻ്റെ കൂടെ ലഭിക്കുന്ന പേപ്പറിൽ വായിച്ചു നോക്കിയാലോ അല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ട് പോയി കാർഡ് കാണിച്ച് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാർഡ് കൊണ്ട് എത്ര രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ലഭിക്കുന്നത്, മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ ആണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. നിർഭാഗ്യവശാൽ നിങ്ങൾക്കൊരു വാഹന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അപകട വിവരങ്ങളുടെ രേഖകൾ സഹിതം ബാങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉള്ള ഒരു അക്കൗണ്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും ആനുകൂല്യം ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ബാങ്കിൻ്റെ കാർഡ് ഉപയോഗിച്ച് വാങ്ങുന്ന ഏതെങ്കിലും സാധനം കളവ് പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്വർണം പോലെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾക്കല്ല, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കാണ് പരിരക്ഷ അല്ലെങ്കിൽ ഇൻഷുറൻസ് ലഭിക്കുന്നത്. സേവിംഗ് ഓട്ടോമേഷൻ എന്ന് പറയുന്നത് മറ്റൊരു സവിശേഷതയാണ്. അതായത് ഒട്ടുമിക്ക ബാങ്ക് അക്കൗണ്ടുകളും നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒരു മികച്ച ആനുകൂല്യമാണ് സേവിംഗ് ഓട്ടോമേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 1 ലക്ഷം രൂപ ഉണ്ട് എന്ന് കരുതുക. സാധാരണ നിങ്ങൾക്ക് എല്ലാ മാസവും 30,000 രൂപയാണ് ചെലവ് വരുന്നതെങ്കിൽ അതിൽ കൂടുതലുള്ള തുക ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് സേവിംഗ് ഓട്ടോമേഷൻ എന്ന് പറയുന്നത്. അക്കൗണ്ട് തുടങ്ങുമ്പോൾ നിലവിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിലോ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴിയോ ബാങ്കിൽ നേരിട്ട് പോയോ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സേവിംഗ് അക്കൗണ്ടിൽ കിടക്കുന്ന പണത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. SBIയിൽ എങ്ങനെയാണ് സേവിംഗ് ഓട്ടോമേഷൻ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുമാണ്. സേവിംഗ് അക്കൗണ്ടുകൾ നൽകുന്ന മറ്റൊരു ആനുകൂല്യമാണ് ട്രാവലിംഗ് ബെനിഫിറ്റ്സ്. ഉദാഹരണത്തിന്, നിങ്ങൾ വിദേശയാത്ര നടത്തുകയാണെങ്കിൽ കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ചിങ് ആക്സസ് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഓൺലൈനായിട്ട് ബസ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ്, വിമാന ടിക്കറ്റ് തുടങ്ങിയവ ബുക്ക് ചെയ്യുമ്പോഴും നിരവധി ഓഫറുകൾ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് ലഭിക്കുന്നതാണ്. നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പ്രധാനമായിട്ടും ബാങ്ക് നമുക്ക് നൽകുന്ന സർവീസുകളാണ് മൊബൈൽ ആപ്പ്, ഇന്റർനെറ്റ് ബാങ്കിങ്. ഇവ ഉപയോഗിച്ച് നമുക്ക് ഏത് സ്ഥലത്തിരുന്നു കൊണ്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനെ നിയന്ത്രിക്കാനും ഇടപാടുകൾ നടത്താനും സാധിക്കുമെന്നുള്ളത് ഇത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യവും കൂടെയാണ്. മാത്രമല്ല, UPI ആപ്പുകളുമായി ലിങ്ക് ചെയ്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇടപാട് നടത്താൻ നമുക്ക് സാധിക്കും. ഇതും ബാങ്ക് നമുക്ക് നൽകുന്ന ഒരു ആനുകൂല്യമാണ്. ഇതിനു പുറമെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ഒരു ചെറിയ തുകയെ ബാങ്ക് അക്കൗണ്ടിൻ്റെയോ മറ്റ് UPI ആപ്പുകളുടെയോ വാലറ്റിലേക്ക് ആഡ് ചെയ്ത ശേഷം ദിവസേനയുള്ള ചെറിയ ചെറിയ തുകയ്ക്ക് അക്കൗണ്ട് നമ്പറോ UPI നമ്പറോ ടൈപ്പ് ചെയ്യാതെ വളരെ വേഗത്തിൽ വാലറ്റിൽ നിന്ന് പണം കൈമാറ്റം ചെയ്യുവാൻ സാധിക്കുന്ന സംവിധാനവും ബാങ്ക് നമുക്ക് നൽകുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയ ശേഷം ചില്ലറ പ്രശ്നം മൂലം ഒന്നോ രണ്ടോ രൂപ ഡെയിലി നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്.
ഈ ആനുകൂല്യങ്ങളെല്ലാം നൽകുന്നുണ്ടെങ്കിലും ബാങ്ക് ചില സമയത്ത് ഈ ഓഫറുകൾ വ്യത്യാസപ്പെടുത്താനും കൂടുതൽ കൂട്ടിച്ചേർക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഉപയോഗങ്ങളാണ്, ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് അവ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്കിവ കൊണ്ട് ഉപയോഗപ്പെടുകയുള്ളൂ എന്നുള്ളതും കൂടെ നിങ്ങൾ ഓർമ്മിക്കുക.